ചക്കക്കുരു മുരിങ്ങ, മുരിങ്ങയും ചക്കക്കുരു തന്നെ.
ഹലോ, ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലെ കുറേ പ്ലാവുകളുണ്ട് കേട്ടോ, കുറേ ചക്കകളുണ്ട്. അപ്പം ഇന്ന് വിചാരിച്ചു ആ ചക്കയും കൊണ്ട് ഒരു പുഴുക്കുണ്ടാക്കിയല്ലോ എന്ന്. ചക്ക നമ്മൾ ഉടച്ചിട്ട് കൂട്ടാനൊക്കെ വെക്കലുണ്ട് കേട്ടോ. ഇന്ന് അതുപോലെയല്ല, പുഴുക്ക് ഇതുവരെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏട്ടൻ പറയുന്നത് പുഴുക്കുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവുമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇതാക്കണോ ഇന്ന് ഒരു ചക്കയൊക്കെ ഇട്ടിട്ട് പുഴുക്കുണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ചക്കയൊക്കെ ഇട്ട് അത് പുറത്തുനിന്ന് തന്നെ നമ്മൾ ചുളപ്പറിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ടി വി കണ്ടുകൊണ്ട് ഇങ്ങനെ അരിയാന്ന്. അപ്പോഴാണ് കുറേ സമയം വാർത്തയും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ വിമാനാപകടമൊക്കെ കണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, തലയ്ക്കൊക്കെ വല്ലാത്തൊരു അസ്വസ്ഥത തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ എന്താ കൊലായിൽ വെച്ചിട്ട് അങ്ങനെ അരിയ. ടി വി ഒക്കെ ഓഫാക്കിട്ടോ. അപ്പോൾ ഏട്ടന് ചക്കേൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ നേരാക്കി തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ അരിഞ്ഞാൽ മാത്രം മതിയല്ലോ. അത് ഭയങ്കര ഒരു ആക്കാണ് കേട്ടോ. മറ്റേത് എല്ലാതും കൂടി നമ്മൾ ഒറ്റയ്ക്ക് എടുക്കുമ്പോഴേക്കിനാവും ആകെ എന്താ പറയുക, ചക്ക കൂട്ടാനൊന്നും പിന്നെ തിന്നാനുള്ള മൂടൊന്നും പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ സഹായിക്കാനൊക്കെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ അത് നമുക്ക് വലിയൊരു കാര്യമാണല്ലോ.
ചക്ക പുഴുക്കൊക്കെ അല്ലേ?
ചക്ക പുഴുക്ക് വെക്കാം. ആ,
നമ്മുടെ അച്ചച്ച വെച്ചിരുന്നു, നല്ല രസമുണ്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ.
ചച്ചല്ല, അമ്മച്ച.
ആ പക്ഷെ
അമ്മച്ച അമ്മച്ച വെച്ചെന്ന പോലെ അതിനിപ്പോ നിങ്ങളാര് ശ്രമിച്ചാലും അത് നടക്കും തോന്നുന്നില്ല.
അങ്ങനെ പറയരുത്.
അങ്ങനെ പറയത് പറഞ്ഞാൽ അങ്ങനെ തന്നെ. അമ്മ
അത്ര രുചിയായിരുന്നോ?
ആ അമ്മച്ചേന്റെ മെയിൻ ഐറ്റങ്ങളായിരുന്നു ചക്ക പുഴുങ്ങുക, കപ്പ പുഴുങ്ങുക, ഇതൊക്കെ ആയിരുന്നു. അത്ര രുചി ഇല്ല ഇവിടെ ആരും ഉണ്ടാക്കലില്ല. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ആ, ഉടയുന്നില്ല. കോടൂര് എങ്ങനെ വെക്കുക?
ഒടിയൊന്നുമില്ല. ഇതിങ്ങനെ അരിഞ്ഞ് വേവിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഉണ്ടാവും. ഓ ഒന്നൊന്നുമ്മ തൊടരുത് എന്നാ മൂപ്പര് പറയാ. ഒരു പീ ഒരു പീ ഒരു പീസ് അവിയിൽ വെച്ച പോലെ എന്നിട്ടാവും.
ആ, അപ്പൊ അത് വേവുമോ ശരിക്കും?
വേവും, അതൊക്കെ വേവും, കൃത്യമായിട്ട് വേവും. പിന്നെ വേവാത്ത കഴിക്ക.
എന്നിട്ട് കറി എന്താ ഉണ്ടാവുക?
കറി മീൻകറിയോ അതല്ലെങ്കിൽ അതിക്ക് കറീൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അന്നത്തെ കാലത്ത് ഇപ്പൊ അതിനിപ്പോ മീൻകറിയൊന്നും അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ അല്ലേ. ഇന്നത്തെ പോലെ എല്ലാ ദിവസവും പഠിക്കല് മീൻ വരുന്ന വരുന്ന പരിപാടിയൊന്നും അന്നില്ലല്ലോ. മീൻകാരൻ അംസാക്ക വരുന്ന എപ്പോഴേലും വരുമ്പോ
തലയിൽ വെച്ചിട്ടല്ലേ ഉണക്കിയ കൊട്ടയില്?
നല്ല അയാൾക്ക് സൈക്കിൾ ഉണ്ടായിരുന്നു. താൽ ആ
ഇന്നത്തേക്കുള്ളതായില്ലേ? എന്നാ തീർത്തിട്ട് ഇങ്ങോട്ട് തരാൻ പറയും. ഇമ്മക്കൂടാ, ഇമ്മക്ക ഇവിടെ അപ്പൊ വാഷ് ബേസിന്റെ അവിടെ ഇരിക്കാം.
ടൈലിന്റെ പണിയാണ്. ഏ ടൈലിടാനോ?
ആ, നമ്മളെ വാഷ് ബേസിന്റെ അവിടെ ഇടണ്ടേ? ഓയ്, ആ ഞാൻ വെക്കണ്ടേ, ഞാൻ വെക്കണ്ടേ. ചക്കട്ടു അമ്മായിയെ, നമ്മളെ പഠിക്കത്തെ ചക്കട്ടു. ഈ പഠിക്കലുള്ളത് വിണ്ട് നിന്നായിരുന്നില്ലേ? അതിട്ടു. അത് അരിയാണ്, അരിയാണ്.
ചക്ക അരിയാണ്.
അമ്മായി ഇത് പോരെ?
റിച്ച് സ്കൂൾ പോയിട്ടില്ല.
പോകാനേ പറ്റൂല. ചേക്കൻ എന്ത് മടി അറിയോ?
അപ്പൊ സ്കൂള് തുറന്നിട്ട് പത്ത് ദിവസം പോയത്.
നീക്കന്നല്ല, നീക്കാതെ കുടുംബടിക്കണം.
പൂസ പൂസ അടീന്റെ കുറവാ.
വല്യച്ഛ വരുന്നു വടിയിട്ട്, വല്യച്ഛ വരുന്നുണ്ട് കേട്ടോ വടിയേറ്റ. സത്യം പറയണ കണ്ണുപ്പിച്ചിട്ട് അങ്ങനെ നോക്കിയാണ് വെല്ലാണ് കുത്തി പറഞ്ഞ് നീച്ച്. ഇത് കുഞ്ഞിത്തൊക്കെ മേലെ
ആ, ഞാൻ ഒരു കഷ്ണം വെക്കട്ടെ എഴുതി.
ആ ഒഴിപ്പിക്കാണ്.
നിങ്ങൾ പോവില്ലേ മീൻ വാങ്ങാന്?
മീനെ എവിടുന്ന് വാങ്ങുക? തിരുക്കാട് എവിടെ മീനെ?
അത് അപ്പൊ മീൻ ഇല്ലാതെ ശരിയാവില്ല കേട്ടോ.
മീനെ എവിടെ? തിരൂർക്ക തിരൂർക്കാട് എവിടെ മീനെ?
ഇത്തിരി മീനോ ചിക്കനോ എന്തെങ്കിലുമൊക്കെ വേണം. തിരൂർക്കാട് അങ്ങാടിയിലുണ്ട്. നമ്മള് മലപ്പുറം റോഡിൽ തിരിയില്ലേ?
ഉം
നിങ്ങൾ ഇവിടെ നിർത്തിയാൽ മതി വണ്ടി, എ ടി എമ്മിന്റെ അവിടെ.
ഉം
എന്നിട്ട് അവിടെ നടന്നിട്ട് പോയാൽ മതി. ചക്കക്കൂട്ടം വെക്കുമ്പോ കുറച്ച് കുരു ഇടാനാ ശരിയാവില്ല അല്ലേ?
ഉം മതിന്
കുരു വേണം. കണ്ട കുട്ടികൾ മുഴുവൻ ഉണ്ടായിട്ട് കുറച്ച് മക്കളെ ഇതിലൊക്കെ ചെല്ലണ്ടേ?
ഇത്രത്തോനക്കുരു. ഉം
അങ്ങനെ ചക്ക അല്ലേ റെഡി.
ച ഉം
കുരു എടുത്താച്ചാലോ നാളെ ചക്കക്കുരു കൂട്ടാൻ വെച്ചല്ലേ?
ഏയ് നിങ്ങൾ കൂട്ടാഴ്ച കഴിച്ചോളൂ.
നിങ്ങൾക്ക് സൗദിയിലൊന്നും കിട്ടൂലല്ലോ ചക്കക്കുരുയോ?
എനിക്ക് സൗദിയിൽ കിട്ടും. പിന്നെന്താ, ഞാൻ വാങ്ങൂല.
ഇത് നിങ്ങൾ വാങ്ങലുണ്ടോ? അതാ
ഉം പിന്നെ പത്ത് റിയാലേറ്റ് പന്ത്രണ്ട് റിയാലൊക്കെ ചക്കക്കുരുവിന് വില.
അതാ പറഞ്ഞ പോവോളം ചക്കക്കുരു കൂടെ വെച്ചതാണ്.
എന്തിനാ ഇതിന്റെ ആവശ്യം? എനിക്ക് വേണം ചക്കക്കുരു. കുട്ടിക്കാലത്ത് വെറും ചക്കക്കുരു വെച്ചാൽ അവിടെ ഇത് ഇഷ്ടല്ല.
എങ്ങനെ കുട്ടിക്കാലത്ത് മുഴുവൻ ചക്കക്കുരു ചക്ക സീസണിലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ രണ്ട് മാസം ഉണ്ടാവും.
ആ ചക്കക്കുരു എടുത്തിട്ട് മണലില് മണലില് നിറച്ച് വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഈ ഇല്ലാത്ത കാലത്തല്ലേ ഇതെങ്ങനെ എടുത്ത് ചക്കക്കുരു തന്നെ. ഇവിടെ കൂടെ ഒക്കെ കുറെ മുരിങ്ങാ മരങ്ങളുണ്ടായിരുന്നു. ചക്കക്കുരു മുരിങ്ങി, ചക്കക്കുരു മുരിങ്ങി, മുരിങ്ങി ചക്കക്കുരു തന്നെ. അങ്ങനെ ഈ ചക്കക്കുരുവൊക്കെ കാണാൻ ദേഷ്യം.
അത് അന്നത്തെ ചക്കക്കുരു അല്ലേ, ഇത് ഇപ്പത്തെ ചക്കക്കുരു അല്ലേ?
ആ ഇപ്പൊ കുരുല്ലാത്ത ചക്ക ഉണ്ട്.
മണ്ണെണ്ണ ഉണ്ടെങ്കിൽ എളുപ്പമായിരുന്നു കളഞ്ഞ് കളയാന്.
ഉം.
ഇപ്പൊ മണ്ണെണ്ണ കിട്ടണ്ടേ?
മണ്ണെണ്ണ ഉണ്ടെങ്കിൽ എളുപ്പം പറഞ്ഞു സംഗതി ശരിയാ. ആദ്യമൊക്കെ എപ്പോഴും പേപ്പർ എടുത്ത് നോക്കിയാൽ മണ്ണെണ്ണ വാർന്ന തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാക്കുണ്ടാവും, ഇതുണ്ടാവും. ഏ ഇപ്പ ഇപ്പൊ അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ആകെ റേഷൻ പീടികന്ന് കിട്ടണത് അര ലിറ്റർ മണ്ണെണ്ണ.
അതില്ല.
ഇത് നിക്കണ്ട ഈ ഇതിനൊക്കെ പാടെ മണ്ണെണ്ണ എവിടുന്നാ തികയണു? ഏയ് എന്നാലേ ചക്കാന്നാക്കല് കഴിഞ്ഞിട്ടോ. ഏ
അപ്പൊ നമ്മളിതാട്ടോ ഒരു ഉരുളി ഇവിടെ എന്താണ് നമ്മളെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് പുറത്തുനിന്നാണ് കേട്ടോ കുക്ക് ചെയ്യണത്. നമ്മളെ രമണി ചേച്ചീനൊക്കെ കണ്ടിട്ട്, അതായത് പ്രകൃതി രമണിയെ കണ്ടിട്ട് ഒന്ന് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു അടി പിടിക്കല് കുറയാൻ വേണ്ടിയിട്ടേ. പിന്നെ അതാ നമ്മളെ ചക്ക കണ്ടിട്ട് കൊടുക്കുകയാണ്. ചക്ക അരിയിൽ പെടാത്ത ചക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പിച്ചിന്ന് മുറിച്ചിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം. ഇപ്പൊ മഴ പെയ്ത ചക്ക ആയതുകൊണ്ട് ചക്കയിൽ തന്നെ കുറച്ചിരി വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇളക്കാം. ഇനി നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വേവിക്കല്. അപ്പൊ നല്ല മഴ, ചക്ക കൂട്ടാൻ അടുപ്പത്ത്. തേങ്ങ ചിരവാട്ടോ.
പിന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ നമ്മളെ ചക്ക കൂട്ടാന്. ചക്ക കൂട്ടാനല്ല, സോറി, പുഴുക്ക്. എപ്പോഴും ഇങ്ങനെ കൂട്ടാൻ വെച്ചിട്ടേ അതേ വായിൽ വരുന്നുള്ളൂ. ഏട്ട പറഞ്ഞ പോലെ ഒന്നൊന്നും തൊടാതെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലൊന്നും വെച്ച് നോക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പണ്ട് അമ്മച്ച ഉണ്ടാക്കിയിരുന്ന രുചി പറയുന്നത് കേട്ടില്ലേ? ആ ഫുള്ള് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഫുള്ള് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കയൊക്കെ നമ്മളെ വീട്ടിലുള്ള തന്നെയല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടിലുള്ള പച്ചമുളക് തന്നെ പറിച്ചിട്ട് തേങ്ങ ഒതുക്കുമ്പോൾ പച്ചമുളക് വേണമല്ലോ. അപ്പൊ വീട്ടിലുള്ള പച്ചമുളക് തന്നെ എടുക്കാന്ന് കേട്ടോ. കണ്ടോ, സോ ബ്ലറായി എന്താ കണ്ടോ. അപ്പൊ ഒരു പുഴുക്കിനുള്ള എന്താ എരിവിനുള്ള മുളകായിട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ, അടിക്കൊന്നും പിടിക്കാതെ.
അപ്പോൾ ഇനി നമുക്ക് ചക്കപ്പുഴുക്കിക്ക് ആവശ്യമായിട്ട് ഇതാക്കണു തേങ്ങ നമ്മൾ ആ ഒരു ഫുള്ള് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും പിന്നെ കുറച്ച് നല്ല ജീരകം കൂടി ഒന്ന് ഒതുക്കി എടുത്തതാണ് കേട്ടോ. വല്ലാതെ അരിഞ്ഞിട്ടില്ല, ഒന്ന് ഒതുക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഇതാക്കണു നമ്മളെ പുഴുക്കൊക്കെ വെന്ത് വരുന്നതന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വല്ലാതെ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ നടുവിൽ ഒരു കുഴി പോലെ ഒന്നുണ്ടാക്കിയതിന് ശേഷം നമ്മൾ തേങ്ങ തേങ്ങ ഒതുക്കിയതുണ്ടല്ലോ അതൊക്കെ അതിലൊന്ന് ഇട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെക്കുകയാണ് കേട്ടോ. ബാക്കി ഇനി നമ്മളെ ചക്ക അങ്ങനെ വെന്തോളും. പിന്നെ ആ സമയത്ത് തന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും കുറച്ച് സമയത്തിന് ശേഷം ഞാനിതാ ഒന്ന് തുറന്ന് നോക്കിയ സമയത്തുണ്ടല്ലോ നമ്മളെ ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഒന്നൊന്നുമ്മ തൊടാതൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഏട്ടൻ പറഞ്ഞ പോലത്തെ ആ ടേസ്റ്റ് ആയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ വല്ലാതെ ഉടയാതെ ഞാൻ വെക്ക വെക്കാറില്ല. ഞാൻ കുക്കറിലാണ് കേട്ടോ സാധാരണ വെക്കാറ്. അപ്പോൾ ഇനി ആൾ വരട്ടെ, ആൾ മീൻ വാങ്ങാൻ പോയതാണ് കേട്ടോ. വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കാൻ കൊടുക്കാം. അപ്പം അറിയാം കേട്ടോ എന്താണ് ഉദ്ദേശിച്ച ചക്കപ്പുഴുക്കെന്ന്.
അങ്ങനെ നമ്മള് മീന് പോയ ആളിതാ മീനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താ നോക്കാം. രണ്ടു കോരി എന്താ. അയ്യോ, ഓ വത്തള്, ചീഞ്ഞ വത്തളിട്ട് വന്നിട്ടുണ്ട്.
നോക്കി നിങ്ങൾ ഈ മത്തളെന്താ ഈ ചീഞ്ഞ സാധനമായിട്ട് വന്നിട്ട് ഇങ്ങോട്ട് നോക്കി നോക്കി.
ആ ഇതുള്ളൂ അവിടെ.
ഇതുള്ളെങ്കിൽ വാങ്ങണ്ടാക്കണം, നല്ലതല്ലേ വാങ്ങ മനുഷ്യന്മാര്.
പറ്റ ചീഞ്ഞുള്ളു.
അല്ല പിന്നെ
ഇത് നൂറുപ്യ ഉള്ളൂ.
ആ പത്ത് റുപ്യേന്റെ സാധനം കൂടി ഇല്ല.
ഇത് പറയും പോലെ ചീഞ്ഞ അത് ഉണ്ടാക്കണ്ട,
ആ ഉണ്ടാക്കണ്ട. കണ്ടല്ലേ നിങ്ങള് കാശ് പോണ വഴി.
കൊടുത്തോ. അത് ഐസിട്ട് മൂടി വെച്ചപ്പോ അത് അങ്ങനെ വാരി
ആ പൈസ ഇട്ട് നല്ല നോക്കി വാങ്ങണ സാധനങ്ങൾ വാങ്ങുമ്പോഴേ.
വേണ്ട, കഴിക്കണ്ട.
നൂറ് റുപ്യ.
അമ്പത് റുപ്യ, അമ്പത് റുപ്യകൾ വാങ്ങില്ലേ?
ആ ഇനി അയില അയില മുളകിടാം.
ആ
ഉം
നുറുങ്ങി പോയില്ലേ?
ഇനി നമുക്ക് ഏ
നുറുങ്ങി പോയി. ഏ അപ്പൊ അത് മേടിച്ചാ മതി. ഏ
മതി.
ഏ
ചക്കക്കൂട്ടൻ ടേസ്റ്റ് ചെയ്ത് പോയിക്കോളി. എന്നാ വരി പോവാ.
കയ്യിലുണ്ടോ?
ഉം കയ്യിലവിടെ.
ആ ഫസ്റ്റ് ഉണ്ടാക്കിയ നന്നായി.
ഉം
പച്ചമുളക് ചതച്ചിട്ടും കൂടി ഇതിലിങ്ങനെ കാണും.
ഉം പച്ചമുളക് ചതച്ചോണ് പക്ഷേ.
ഇതാ കാണില്ല, അത് കാണില്ല.
ഉം അപ്പൊ കാഴ്ചയിൽ പോരാ
അല്ല കാഴ്ചയല്ല, കഴിച്ചോട്ടെ.
പോരാ.
ഉം കൊള്ളാം.
സത്യം പറ.
അതെന്തര നമ്മൾ ആ ഒരു രുചി മനസ്സിൽ വെച്ചിട്ടാണ്.
ആ അപ്പൊ പോരാ.
ഇല്ല, അത് അതിന്റെ പകുതിന്റെ പകുതി പോലും ആയിട്ടില്ല.
ഏ
ഇത് ചക്കയില് കുറച്ച് തേങ്ങ ഇട്ടത്,
ശരി. ചക്കേന്റെ മാറ്റായിരിക്കുന്ന
അതിൽ പച്ചമുളകും
എരില്ലേ?
ഇത് എരിവില്ല. ഒക്കെ ഇങ്ങനെ കടിച്ച ആ കടിക്കുമ്പോ തന്നെ
ഉം
അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഉം ഉം ബിരിയാണി മാറ്റി വെക്കും, ചക്കക്കൂട്ടാട് കഴിക്കും.
ബിരിയാണി മാറ്റി വെക്കും. ആ ചക്ക കഴിച്ചാ ആ പിന്നെന്താ
ഉം ഓ കഷ്ടായി, നമ്മക്കൊന്നും കഴിക്കാൻ കൂടിയില്ല. ആ ഇങ്ങള് കഴിച്ചാലല്ലേ, നിങ്ങൾ ആ ഒരു ഇതിൽ വെച്ചിട്ട് ഉണ്ടാക്കണേ. അപ്പൊ ഉണ്ടാക്കുമ്പോ അങ്ങനെ നോക്കിക്കൊക്കെ വേണേ.
നോക്കിക്കും.
ആ
അതിൽ പച്ചമുളകൊക്കെ ചതച്ചിട്ട് നല്ല ഉണ്ടാവും.
ഏ
പച്ചമുളകും തേങ്ങയൊക്കെ.
ഉം
ഇത് തേങ്ങ വല്ലാതെ അരഞ്ഞു പോയി.
ഉം
ഇത്ര അരയരുത്.
അത്ര അധികമൊക്കെ ഉണ്ടാക്കുവോ? ഒരു ചക്കൊക്കെ ഉണ്ടാക്കുവോ?
ഉം ഒരു ചെമ്പ് നിറച്ചൊക്കെ ഉണ്ടാക്കും.
ഉം. അപ്പൊ ഒരു തേങ്ങ നല്ല എടുക്കുക,
ഒരു തേങ്ങയിലധികം ഉണ്ടാവും.
ഒരു ഫുൾ തേങ്ങ എടുക്കുവോ?
ഉം. തേങ്ങ കൂടിയതുകൊണ്ട് കാര്യമില്ല.
ഉം. ചതവ് കണക്കാവണം അല്ലേ? ഉം.
ഇത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്.
ഇതിപ്പോ അത്ര അരഞ്ഞിട്ടൊന്നും ഇല്ലല്ലോ സംഭവം.
ഇത്ര അത് ഇത്ര നന്നുണ്ടാവില്ല.
ഉം.
അത് ഇത്തിരി കൂടി എരിവൊക്കെ ഉണ്ടാവും.
നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിച്ചോളി.
വേണ്ട, ഞാൻ കുറച്ച് ചാറാവട്ടെ.
അപ്പോൾ ആൾ ചക്ക പുഴുക്കൊക്കെ കഴിച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, അതിൻ്റെ ആൾ പറയുന്ന അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അന്നൊക്കെ എന്ന് പറഞ്ഞ് അമ്മിയിലാണ് കേട്ടോ ഒതുക്കുക, തേങ്ങ ചതക്കുകയൊക്കെ ചെയ്യുക അമ്മിയിലിട്ടിട്ടാണ്. ഇന്ന് നമ്മൾ അമ്മിയിലൊന്നല്ലല്ലോ ചെയ്യണത്, നമ്മൾ മിക്സിയിലിട്ടാൽ തന്നെ രുചി കുറവ് വരും. പിന്നെ അമ്മിയിലിട്ടാണ്ട് പച്ചമുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പച്ച കളർ എടുത്ത് കാണും. മിക്സിയിലിട്ട് കഴിഞ്ഞാൽ സത്യത്തിൽ അത് പൊടിഞ്ഞ് പോവുകയാണല്ലോ ചെയ്യുക. ഞാനത് അത്ര കണ്ട് ഓർത്തില്ല കേട്ടോ. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം ഈ അഭിപ്രായം കേട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത് അമ്മിയിൽ അമ്മി നമുക്കുണ്ട്, അമ്മിയിലൊന്ന് ചതച്ചെടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നിയത്.
മഴ തകൃതിയായിട്ട് പെയ്യണുണ്ട് കേട്ടോ. ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീഴുന്ന ശബ്ദം ഭയങ്കരാണ്.
അത് കാര്യം പോട്ടെ, ഇനി ഇനി എന്തായാലും നമുക്ക് മീൻകറിയിൽ പിടിക്കാം. അങ്ങനെ മീൻകറിക്ക് ഞാൻ എന്താക്കണം, ഒരു മൺചട്ടിയുടെ വെച്ചിട്ടുണ്ട്. മീനൊക്കെ ക്ലീനാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അയിലയാണ്, അതിലും തന്നെ വലിയൊരു ഗുണം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം എന്താ പഴകിയ മീനാണ്. എനിക്ക് വലിയൊരു തൃപ്തിയൊന്നുമില്ല കേട്ടോ. മറ്റേ വത്തള മീൻ അതുപോലെ അങ്ങോട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എന്നിവ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വരുന്ന ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് തന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്താ പറയുക മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലപ്പൊടി എന്ന് പറയാം ഇത്ര അധികം മസാലപ്പൊടിയൊന്നുമില്ല. നമ്മളെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ സാധാരണ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞ് നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഈ പൊടികളൊക്കെ ഇടുന്ന സമയത്ത് തീ നല്ലോണം കുറയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം കുറച്ചിട്ടുണ്ട്, എന്നാലും അതിൽ ചെറിയൊരു പുകയൊക്കെ വരുന്നുണ്ടല്ലേ, ചൂട് നല്ല വലിയ സ്റ്റൗവല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മീൻകറിയിലേക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് നമ്മളെ കുടംപുളി തന്നെയല്ലേ. അപ്പോൾ അതൊക്കെ ഒരു മൂന്ന് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പുളി കൂടും കേട്ടോ. ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇത് നിന്നിട്ട് മാറ്റി വയ്ക്കും. പിന്നെ എന്നാൽ പിന്നെ നമുക്ക് വേറൊരു കറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ കുടംപുളി തന്നെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അന്ന് കറിയിൽ കല്ലുപ്പാണ് ഇട്ടിടുന്നത്, കല്ലുപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് കുറച്ചും കൂടി ചക്കക്കൂട്ടാനിലൊക്കെ അത്യാവശ്യം നല്ല കറിയോട് കൂടി കഴിക്കണമല്ലേ. അപ്പോൾ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ നടക്കണുണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ ചാറ് ഒക്കെ കുറുകി വന്നിട്ടുണ്ട്, കുറച്ച് നല്ല രീതിയിൽ തന്നെ തളിയും വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ അതിലേയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണൊക്കെ ഉണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്നത് കാട്ടിത്തരാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളെ കറിയൊക്കെ അവിടെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് ഇനി ഒന്ന് വിളമ്പിയാലോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ചക്കക്കൂട്ടാനൊക്കെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാക്കണം ആവശ്യത്തിന് നമ്മളെ അയിലക്കറി അയിലക്കറി നല്ല നീട്ടി പറന്നിട്ടുണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല നീളത്തിലുള്ള കറി തന്നെയാണ്, വലിയൊരു കുറുകലൊന്നുമില്ല കേട്ടോ, ചാറ് പോലത്തെ ചാറ് കറിയാണേ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഏട്ടന് ഒരു പ്ലേറ്റാണ് കൊടുക്കട്ടെ.
ഇത്ര തോനെ
ഉം ഇന്ന് ചോറില്ല.
ചോറില്ല.
ഏ ഇന്ന് ചോറ് വെച്ചിട്ടില്ല കേട്ടോ.
ഉം. കൊള്ളാം.
ഉം. ഏ ഉം. നല്ല രുചി.
അങ്ങനെ ദാ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, ചക്ക കൂട്ടാനും മീൻ കൂട്ടാനൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണോ. ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.